അമ്മേ പരിശുദ്ധമ്മേ അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ ദൈവ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മ മാസം മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പറയുന്നു അമ്മ പരിശുദ്ധ അമ്മ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച രണ്ടോപ്പതിന് രണ്ടേ മുപ്പതിന് ഉപാസനത്തിൽ കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധങ്ങളുടെ തന്നെ അംഗയ്ക്ക് ഭൗമസംരക്ഷണത്തിനായ ഭൗമസംരക്ഷ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി പ്രത്യക്ഷീകരണ പരിശുദ്ധം ഉപമാല മാതാവ് സകല സകലാസനാസന പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥനകളോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേൻ നിനക്ക് പ്രാർത്ഥിക്കാം കർത്താവത്തിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവുതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസ്ത അർത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷകരണത്തിൻ്റെ ശക്തിയാൽ അർത്താറേ നടന്ന പതിനായിരക്കിന് ആരാധന യോഗ്യതയാൽ അങ്ങയുടെ മക്കളെ ഞാൻ ആശീർവദിക്കുന്നു നിശ്ചയേ ഇന്ന് എന്തിനു വേണ്ടിയാണ് അങ്ങയുടെ മക്കൾ ഈ രാവിലെ അഞ്ചര മണിക്ക് മുട്ടുകുത്തുന്നത് ഇന്ന് എപ്പോഴായാലും ഈ മൊബൈൽ ഓൺ ചെയ്ത് ഓപ്പൺ ചെയ്തുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ ആരെപ്പോൾ പങ്കെടുത്താലും അവരെന്തിനു വേണ്ടിയാണോ ആ പ്രാർത്ഥന പങ്കെടുക്കുന്നത് ആ വിഷയത്തെ കർത്താവെ എൻ്റെ ഇന്ന് ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാൽ അവരത് കാഴ്ചവെക്കുന്ന കർത്താവേ കർത്താവ് ഇന്ന് ഈ പ്രാർത്ഥനയുടെ ഫലമായി പ്രാർത്ഥന നിയോഗം വച്ചിരിക്കുന്ന മക്കൾ ആ നിയോഗം വച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാക്കുന്ന അടയാള കർത്താവേ അങ്ങയുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണേ പ്രാർത്ഥിക്കുന്ന ഈശ്ശേ ഒത്തിരിയേറെ കൊതിയോടെയും ആർത്തിയോടെയും ആശങ്കയോടെയും കർത്താവെ ഇന്ന് നിയോഗ പ്രാർത്ഥന സമയത്ത് നിയോഗം വെച്ചൊരു ഡിശോ അതിൻ്റെ ഒറ്റ നിയോഗം ഒരു കർത്താവെ തള്ളിക്കളയരുത് അഥവാ ഏതെങ്കിലും നിയോഗത്തിന് കാലതാമസം ഉണ്ടെങ്കിൽ അതിന് അവർക്ക് ആശ്വാ അതുവരെ പിടിച്ചു നിൽക്കാനുള്ള ആശ്വാസവും ആത്മധൈര്യവും അങ്ങനെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ യാത്രയെ ഞാൻ ആസ്വദിക്കുന്നു നിൻ്റെ സം ഇന്ന് നിൻ്റെ സംസാരങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു നീ കഴിക്കുന്ന ഭക്ഷണം ഇന്ന് കഴിക്കാൻ പോകുന്ന ഭക്ഷണത്തെ കർത്താവിനും നന്ദിയോടെ ആശീർവദിക്കുന്നു നീ ധരിക്കുന്ന വസ്ത്രത്തെ ആശീർവദിക്കുന്നു നിൻ്റെ എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ ഓർമ്മയിലും കർത്താവിൻ്റെ സാന്നിധ്യത്തിലും അതിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ അവബോധം നിനക്ക് ദൈവസ്നേഹം നിന്നിൽ നിൻ്റെ ഹൃദയത്തിൽ വളരാൻ വേണ്ടി ഞാൻ നിന്നെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാണ് നീ നിൻ്റെ കുടുംബവും കർത്താവിൻ്റെ നാമത്തിൽ ആസ്വദിക്കപ്പെടുന്നു നിൻ്റെ ഉദ്യമങ്ങൾ ഇന്നത്തെ നിൻ്റെ നിയോഗങ്ങൾ ഇന്നത്തെ നിൻ്റെ കഷ്ടപ്പാടുകൾ ഇന്നത്തെ എല്ലാ നിൻ്റെ ഞെരുക്കങ്ങളെ കർത്താവ് ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്രനും പരിശുദ്ധാത്മവുമായ സർവീസ്വരെ നീക്കും ആമേ ഇതൊക്കെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവർത്തിച്ചിരിക്കുകയല്ലേ ഇപ്പം നാളെ സാറെ ഞായറാഴ്ച അല്ലേ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു ബാക്കിയാണ് ഇന്ന് പറഞ്ഞത് കേട്ടോ അപ്പോൾ ഇന്ന് ഇന്ന് പറയണേ ഞാൻ കേട്ടിട്ട് നിങ്ങൾ ഇന്നലെ പറയണ ഇന്നലെ പറഞ്ഞുകൂടി ഞാൻ കേട്ടേക്കണം അതൊരു ഒറ്റ സമയത്ത് കർത്താവ് നിനക്ക് വെളിപാടുകളാണ് ഇന്ന് നമ്മൾ പറയാൻ പോണത് യോഹന്നാൻ നാല് മുപ്പത്തിനാലാണ് ഇതിന് കൂടെ ചേർത്ത് വരുന്നൊരു വചനമാണ് ഞെട്ടിക്കുന്ന വചനമാണ് യോഹന്നാൻ പതിനേഴ് നാല് രണ്ടും ഒരു വചനമാണ് നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവു ദൈവ ദിനം നിറവേറ്റിക്കൊണ്ട് ആത്മാവിൽ സന്തോഷിച്ച് സ്വസ്ഥഗീതം പാടുന്ന സഹനങ്ങളിൽ സ്വസ്ഥഗീതം പാടുന്ന സുന്ദരമായ ഒരു സന്ദേശങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോണത് വായിച്ചേ യേശു യേശു പറഞ്ഞു പറഞ്ഞു എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ആ എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് ഭക്ഷണം എന്റെ ഭക്ഷണം അപ്പൊ അതൊരു ഭക്ഷണമാണ് രണ്ട് ഭക്ഷണമുണ്ട് സ്പിരിച്വൽ ഫുഡും ഉണ്ട് മെറ്റീരിയൽ ഫുഡും ഉണ്ട് സ്പിരിച്വൽ ഫുഡ് എന്താണ് ഒന്നിനു വായിച്ചേ നാല് ഒപ്പത്തിനാല് വായിച്ചേ എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയാണ് അന്ന് വേണ്ട ആഹാരം പറയണത് അതെ അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എന്റെ ഭക്ഷണം എന്റെ ഭക്ഷണം അത് ഭക്ഷണമാണ് എന്നിട്ട് ഈ ഭക്ഷണം പുള്ളിക്കാരൻ കഴിക്കും വൃത്തിമേനായിട്ട് കഴിക്കും അതായത് അന്ത്യത്താഴത്ത് കഴിക്കത്തില്ല എന്ന് പറയും ഞാൻ പിതാവിന്റെ ടേബിളില് ഞാനും അപ്പായും കൂടി മുപ്പത്തിയൊന്ന് വർഷത്തിനു ശേഷം ഒരുമിച്ചിരിക്കുന്ന ദിവസമാണ് നാളെ എന്ന് പറയും അന്ത് താരത്തെക്കുറിച്ച് കുറിച്ചുകൂടെ നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറയും കഴിക്കത്തില്ല പക്ഷേ എന്നിട്ട് നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞേച്ചും ആ ഭാഗം ഒന്നും വായിച്ചില്ല ലൊക്കെ ഇരുപത്തിരണ്ട് പതിനെട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു ഇപ്പോൾ മുതൽ ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നത് വരെ ദൈവരാജ്യം വരുന്നത് വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല ഞാൻ പാനം എന്തിനു വേണ്ടി എന്തിനേ എന്തിനു വേണ്ടി ഉപവസിക്കണെന്തിനാണ് നമ്മൾ മാള കെട്ടിക്കാൻ നമുക്ക് പി ആറ് കിട്ടാൻ പെരുഷൻ കിട്ടാൻ അല്ലേ അതിനുവേണ്ടി ഉപവസിക്കണമെന്ന് ഞാൻ പറയത്തില്ല ഉപവസിക്കേണ്ടതെന്നും പറയത്തില്ല കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായി ഒരു ഭാര്യയും ഭർത്താവും കൂടി അവർ കേസിപ്പിട്ട് സിംഗപ്പൂരിൽ അപ്പോൾ അവർ തീരുമാനിച്ചു ഞങ്ങൾ തമ്മിൽ ഇനി ശാരീരികമായ ബന്ധമില്ല കർത്താവ് ഈ വിഷയത്തിലേട് തീരുമാനമെടുക്കുന്നവരെ കാര്യം ഞങ്ങൾ പെട്ടിരിക്കുകയാണ് കർത്താവിൻ്റെ കരുണെതിരേക്ക് ആവർഷിക്കുന്നവരെ ഞങ്ങൾ എല്ലാവർക്കും ദാനം ചെയ്യും ഞങ്ങളുടെ ശമ്പളങ്ങളെല്ലാം എന്തൊരു സാക്ഷിയാണെന്ന് കളിയും പറഞ്ഞത് അത് അത് ഉപവാസമാണ് പക്ഷെ അതൊരു മെറ്റീരിയൽ ഗെയിൻ വേണ്ടിയുള്ള ഉപവാസമാണ് ഈശോയുടെ ഉപവാസം എന്താ ഈശോ ഉപവാസം ലുക്ക ഇരുപത്തിരണ്ട് പതിനെട്ട് വായിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു ഇപ്പോൾ മുതൽ ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരെ ദൈവരാജ്യം വരുന്നത് വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല ഞാൻ പാനം ചെയ്യുകയില്ല അപ്പൊ എന്തിനാണ് ഈശോ ഉപവസിക്കുന്നത് ദൈവരാജ്യം വരാനാണ് സ്വർഗസ്വനായ എന്നുള്ള പ്രാർത്ഥനയെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണ ദിവസങ്ങളാണ് ഈശോയ്ക്ക് അത് സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നുള്ള ദുഢനിശ്ചയത്തോടുകൂടിയാണ് ആളുകയും മുട്ടുകുത്തണത് അത്താലങ്ക ശേഷം ഇതും പറഞ്ഞിട്ടേ ഇതും പറഞ്ഞതിന് ശേഷം അവൻ എഴുന്നേറ്റ് നിന്നിട്ട് സ്വാസ്ത്രഗീതം ആലപിക്കണം കാര്യം എന്താണ് ദൈവരാജ്യത്തിന് സ്വാസഗീതമാണ് ആലപിക്കുന്നത് ദൈവരാജ്യം ഇതിനു വേണ്ടിയല്ലേ അവൻ മാംസമായത് അത് സംഭവിക്കാൻ പോവുകയാണ് അപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് സ്വാസഗീതം ആരംഭിക്കും വരാൻ പോകുന്ന ദൈവരാജ്യത്തെ കുറിച്ച് ഓർത്തിട്ട് ആള് സന്തോഷിച്ച് സ്വാസ്ത്രഗീതം ആരംഭിക്കും ഇരുപത്തി ആറ് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സത്യമായി ഞാൻ നിങ്ങൾ പറയുന്നു ദൈവരാജ്യത്തിൽ ദൈവരാജ്യത്തിൽ ഞാൻ ഞാൻ നവമായി ചെയ്യുന്ന ദിവസം വരെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ സ്തോത്രഗീതം ആലപിച്ചതിനു ശേഷം ഇതാണ് സാധനം ഇത് പരിശുദ്ധമായി ഇപ്പൊ പറഞ്ഞത് എന്തിനാണ് ഈ സ്തോത്രഗീതം ആലപിച്ചിരിക്കുന്നത് ഇപ്പൊ ഉപവസിക്കുക ഇനി എന്താണ് ഇനി ഭക്ഷണം കഴിക്കും എന്താണ് ദൈവരാജ്യത്തിൽ എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റണ വരെ കുരിശിലെ കാര്യമാണീ പറയണത് കുരിശിനെക്കുറിച്ചാണ് ഈ സ്വോഗീതം ആലപ്പിക്കണത് കുരിശിലാണ് എൻ്റെ ഈശോ നിൻ്റെ ഈശോ ഈ ദൈവരാജ്യത്തെ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമാ നിറവേറ്റുന്ന ആ ദൈവരാജ്യത്തിൻ്റെ പക്ഷ സദ്യ പിതാവിൻ്റെ മനസ്സ് നിറവേറ്റുന്നത് ഇത് ഇത് സംഭവിക്കണം എങ്ങനെയാണെന്ന് അറിയാമോ ഇത് ഗസ്മിൻ്റെ അത് പറയുന്നുണ്ട് ഈ ദൈവരാജ്യം സംഭവിക്കുന്നതിന് ഓർത്തിട്ടാണ് നേരത്തെ സ്വസ്രഗീതം ആലപിക്കണത് എന്നിട്ട് അടുത്തത് പിന്നെ മുട്ടുകുത്തുകയാണ് പതിനീടെ നാലിടത്തെ അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് കേട്ടോ എന്താണ് അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാണേന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയായിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി ഇനി ഇതിന്റെ കൂടെയാണ് നിങ്ങൾ പഴയത് വായിക്കുക എന്ത് വായിക്കേണ്ടത് ഏതാണെന്ന് അറിയാവോ ആ നാല് മുപ്പത് ഈ പതിനേഴ് യോഹനം പതിനേഴ് നാലിൻ്റെ കൂടെയാണ് അതിന്റെ ബേസ്മെന്റ് പറഞ്ഞ എന്താ ഇതതിന്റെ പൂക്കളാണ് ഇതിന്റെ വേരെന്ന് പറഞ്ഞും എവിടെയാണെന്ന് അറിയാമോ പതിനേ നാല് മുപ്പൊന്നല്ലോ എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുക ആ എന്നെ ഇഷ്ടം പ്രവർത്തിക്കുകയാണ് അവന്റെ ജോലി പൂർത്തിയാക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയാണ് ഭക്ഷണം ഭക്ഷണം ഈ ഭക്ഷണം കഴിക്കാൻ കുരിശിലേക്ക് കയറുന്ന മുമ്പ് കുരിശാണ് ശരി അവരൊരു ഭക്ഷണ മേശയായിട്ട് വരണത് അവിടെ കഴുകി കയറാകുമ്പോൾ ഗെസ്റ്റുവിന് മുട്ടുകുത്തിയിട്ട് പറയാൻ എന്താണ് പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേയം മഹത്വപ്പെടുത്തി എന്താണ് അങ്ങേയപ്പിച്ച് ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന് ഇതാണ് തിരുമനസ് പിതാവിൻ്റെ തിരുമനസ് ഇതാണ് ദൈവരാജോടെ ദൈവതിരുമനസ് കർത്താവിൻ്റെ തിരുമനസ് പിതാവിൻ്റെ തിരുമനസ് ഇതാണ് കർത്താവിന് അന്ന് ഡെയിലി ബ്രെഡ് അന്നെന്ന് വേണ്ട ആഹാരം എന്ന് പറയണത് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതാണ് പ്രലോഭനം എന്ന് പറയണത് അതാണ് ലീഡസ് നോട്ട് റി ടൈമിസ്റ്റ് ിൾ കാണുന്നുണ്ട് ആൾ ഗസ്സേമിനി വരാൻ പോകുന്ന ഈവിളിനെ കാണുന്നുണ്ട് ആ തൽക്കാലത്തേക്ക് വിട്ടുപോയ പിശാശ്ശേ വീണ്ടും വരുന്നുണ്ട് ഗസ്സേബിനിയിൽ അതാണ് ഈ വിളെന്ന് പറഞ്ഞ് പറയണത് ലീഡസ് ലീഡസ് നോട്ട് ടൂർ ടെപ്റ്റേഷൻ ഡെലിവർ ഫ്രം ദി ഈ വിൾ അന്ന് കർത്താവ് പരസ്യജീവിതം തുടങ്ങിയ കാലത്ത് കർത്താവ് ആട്ടിപ്പുറത്താക്കിയ അപ്പിശ്വാസം വീണ്ടും വരണുന്ന ഗതിസേമിനിയിലെ അത് കണ്ടുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ പരിശുദ്ധാത്മാവ് ഇഴന്നുറിഞ്ഞ് ഇതിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് പിതാവ് കുരിശിൻ്റെ നടക്കുന്ന കുരിശ് പൂത്ത് നിൽക്കണ പോലെ കുരിശ് വിജയം വരിക്കണം അവൻ രാജാവുമായിട്ട് തന്നെ കുറിച്ചേ കിടക്കും പ്രകോപനങ്ങളെ അതിജീവിച്ചുകൊണ്ട് തന്നെ അവൻ കിടക്കും ഒരു നോൻപും ഒരു ദുഃഖവെള്ളിയും ഒരു വലിയ വേഴവും ഒരു ദുഃഖശനിയും ഒരു ഉത്ഥാനവും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ തനി പകർപ്പുകളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷയങ്ങളാണ് അഥവാ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ കർത്താവിൻ്റെ ഗത്സെമിനികളും കർത്താവിൻ്റെ കുരുസാരോഹണവും കർത്താവിൻ്റെ തിരുമരണവും എല്ലാം പ്രഖ്യാപിക്കുന്നു ഉയർപ്പ് വിശ്വസിച്ചുകൊണ്ട് മരണം പ്രഖ്യാപിച്ചുകൊണ്ട് വരവ കാത്തിരുന്നു കൊണ്ട് നമുക്ക് മുന്നേറാം പ്രസൺ